റെയിൽവേ സ്റ്റേഷനും KSRTC ബസ്റ്റാൻഡും ഡിപ്പോയും ഇല്ലാത്ത മലബാറിലെ ഏറ്റവും വലിയ 10 പട്ടണങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. വീഡിയോ ഫുള്ളായും കണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പും ലൈക്കും കമൻറ്റും കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. പത്താമത്തേത് വടക്കഞ്ചേരി. ആലത്തൂർ താലൂക്കിൻ്റെ ഭാഗമാണ് വടക്കഞ്ചേരി. ദേശീയപാത 544 വടക്കഞ്ചേരി പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. പാലക്കാട് നിന്നും 32 കിലോമീറ്ററും തൃശ്ശൂരിൽ നിന്നും 35 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടുത്തേക്കുള്ളത്. ആലത്തൂർ ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് വടക്കഞ്ചേരി. ഒമ്പതാമത്തേത് മുക്കം. കോഴിക്കോട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് മുക്കം. കാലിക്കറ്റ് താലൂക്കിൻ്റെ ഭാഗമാണ് മുക്കം. കൊയിലാണ്ടി എടവണ്ണ റോഡ് മുക്കം പട്ടണത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. വയനാട് ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് മുക്കം. കാലിക്കറ്റിൽ നിന്നും 29 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. എട്ടാമത്തേത് ചെർപ്പുളശ്ശേരി. പാലക്കാട് ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയാണ് ചെർപ്പുളശ്ശേരി. ഒറ്റപ്പാലം താലൂക്കിൻ്റെ ഭാഗമാണ് ചെർപ്പുളശ്ശേരി. പാലക്കാട് നിന്നും 45 കിലോമീറ്ററും ഷൊർണൂരിൽ നിന്നും 18 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടുത്തേക്കുള്ളത്. പാലക്കാട് ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ചെർപ്പുളശ്ശേരി. ഏഴാമത്തേത് ഇരിട്ടി. കണ്ണൂർ ജില്ലയിലെ ഒരു മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് ഇരിട്ടി. ഇരിട്ടി താലൂക്കിൻ്റെ ആസ്ഥാനമാണ് ഇരിട്ടി. കണ്ണൂർ ലോകസഭാ മണ്ഡലത്തിൻ്റെ ഭാഗമാണ് ഇരിട്ടി. കണ്ണൂരിൽ നിന്നും 42 കിലോമീറ്ററും തലശ്ശേരിയിൽ നിന്നും 38 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടുത്തേക്കുള്ളത്.
ആറാമത്തേത് പേരാമ്പ്ര. കൊയിലാണ്ടി താലൂക്കിന്റെ ഭാഗമാണ് പേരാമ്പ്ര. കാലിക്കറ്റിൽ നിന്നും 38 കിലോമീറ്ററും വടകരയിൽ നിന്നും 23 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. വടകര ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് പേരാമ്പ്ര. അഞ്ചാമത്തേത് കുറ്റ്യാടി. വടകര താലൂക്കിന്റെ ഭാഗമാണ് കുറ്റ്യാടി. കുറ്റ്യാടി ചുരത്തിന്റെ പേരിലാണ് കുറ്റ്യാടി അറിയപ്പെടുന്നത്. കാലിക്കറ്റിൽ നിന്നും 52 കിലോമീറ്ററും വടകരയിൽ നിന്നും 24 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടത്തേക്കുള്ളത്. വടകര ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കുറ്റ്യാടി. നാലാമത്തേത് വളാഞ്ചേരി. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് വളാഞ്ചേരി. കാലിക്കറ്റ് തൃശൂർ റൂട്ടിലാണ് വളാഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. പൊന്നാനി ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് വളാഞ്ചേരി. കുറ്റിപ്പുറമാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. തിരൂർ താലൂക്കിന്റെ ഭാഗമാണ് വളാഞ്ചേരി.
മൂന്നാമത്തേത് തളിപ്പറമ്പ്. കണ്ണൂർ ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് തളിപ്പറമ്പ്. തളിപ്പറമ്പ് താലൂക്കിന്റെ ആസ്ഥാനമാണ് തളിപ്പറമ്പ്. ദേശീയപാത 66 തളിപ്പറമ്പ് പട്ടണത്തിലൂടെ കടന്നുപോകുന്നുണ്ട്. കണ്ണൂർ ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് തളിപ്പറമ്പ്. കണ്ണൂരിൽ നിന്നും കാസർഗോഡ് റൂട്ടിൽ 20 കിലോമീറ്റർ ദൂരമാണ് ഇവിടുത്തേക്കുള്ളത്. രണ്ടാമത്തേത് കോട്ടക്കൽ. കാലിക്കറ്റ് തൃശൂർ റൂട്ടിലാണ് കോട്ടക്കൽ പട്ടണം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് കോട്ടക്കൽ. തിരൂർ താലൂക്കിന്റെ ഭാഗമാണ് കോട്ടക്കൽ. തിരൂരാണ് അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് കോട്ടക്കൽ. കോട്ടക്കൽ ആര്യവൈദ്യശാലയുടെ പേരിലാണ് കോട്ടക്കൽ അറിയപ്പെടുന്നത്. കാലിക്കറ്റിൽ നിന്നും 46 കിലോമീറ്ററും തിരൂരിൽ നിന്നും 13 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടുത്തേക്കുള്ളത്. ഒന്നാമത്തേത് മഞ്ചേരി. മലപ്പുറം ജില്ലയിലെ പ്രധാനപ്പെട്ട മുനിസിപ്പാലിറ്റിയും വാണിജ്യ കേന്ദ്രവുമാണ് മഞ്ചേരി. ഏറനാട് താലൂക്കിന്റെ ആസ്ഥാനമാണ് മഞ്ചേരി. മലപ്പുറം ലോകസഭാ മണ്ഡലത്തിന്റെ ഭാഗമാണ് മഞ്ചേരി. ആദ്യകാലത്ത് മലപ്പുറം ജില്ലയുടെ വാണിജ്യ സിരാ കേന്ദ്രമായിരുന്നു മഞ്ചേരി. മലപ്പുറം ജില്ലയുടെ സെൻട്രൽ ഭാഗത്ത് ആയിട്ടാണ് മഞ്ചേരി പട്ടണം സ്ഥിതി ചെയ്യുന്നത്. കാലിക്കറ്റിൽ നിന്നും 46 കിലോമീറ്ററും തിരൂരിൽ നിന്നും 39 കിലോമീറ്റർ ദൂരവുമാണ് ഇവിടുത്തേക്കുള്ളത്.
ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കുകയാണ്. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അതിന്റെ അടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്ത് ഓൾ ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കല്ലേ.